Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. ചോറിന് കൊടുക്കില്ലേ ഈ ഒരു കറി മാത്രം മതി കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്കിത് അങ്ങനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ടെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞളും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഒരു തരിതരിപ്പൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. അപ്പം നമ്മളിതാ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത് വെള്ളക്കുമ്പളങ്ങയിൽ, നമ്മൾ സാധാരണ വെള്ളക്കുമ്പളങ്ങ എന്ന് പറയും കേട്ടോ ഇതിന്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല, നമ്മളിവിടെ വെള്ളക്കുമ്പളങ്ങ കേട്ടോ പറയാൻ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ടെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഇതിൽ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കുമ്പളങ്ങ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ കുമ്പളങ്ങ അങ്ങ് വെള്ളമൊന്നും കുടിക്കുന്ന ആ ഒരു ടൈപ്പുള്ള കുമ്പളങ്ങ ഇല്ല കേട്ടോ. പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടിക്കോളും, വെള്ളവും ആവശ്യമില്ല ഇതിന്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂട്ടി കൊടുക്കാം കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ഇത് ഇതിലേക്ക് നമ്മൾ ഉപ്പും കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ, ലോ ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ കുമ്പളങ്ങ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുമ്പളങ്ങ ഉടനെ പോകാതെ നോക്കാം കേട്ടോ. അപ്പോൾ രണ്ട് വിസിൽ മാത്രം മതി. രണ്ട് വിസിൽ കൊണ്ട് നന്നായിട്ട് ഇത് വെന്ത് കിട്ടിക്കോളും. ഇനി നമ്മളിത് ആ വഴറ്റിയെടുത്തിട്ടുള്ള ആ ഒരു സവാളിലേക്ക് ഈ കുമ്പളങ്ങ അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴന്നതിൻ്റെ സ്മെല്ലൊക്കെ മാറി വന്ന ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ആ കുമ്പളങ്ങയും അതിൻ്റെ വെള്ളമൊക്കെ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു അരവുണ്ടല്ലോ, തേങ്ങ അരച്ച് വെച്ചിട്ടില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് കൂടെ തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചെറിയൊരു തക്കാളിയുടെ പകുതി മതി കേട്ടോ. അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നമുക്കിതുപോലെ തന്നെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും അടച്ച് വെക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇങ്ങനെ വെള്ളമൊക്കെ വറ്റിയിട്ട് കിട്ടിക്കോളും. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തൈരും കൂടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ആ വേറൊരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി തുടങ്ങി കഴിഞ്ഞാൽ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് ചുവന്ന മുളക് രണ്ടോ മൂന്നോ ചുവന്ന മുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് നമ്മൾ കറിയിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും നല്ലൊരു കുമ്പളങ്ങ കറിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു കറിയായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഈ ഒരു കറി മാത്രം മതി. അത് മാത്രമല്ല നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.